Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു തീം കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആണ് കേട്ടോ. One and half K G weight വരുന്ന ഒരു തീം കേക്കാണ്. ബട്ടർ സ്കോച്ച് ഫ്ലേവറിൽ വരുന്ന കേക്കായിരുന്നു ഇത്. ഇത് ഞാൻ ബേക്ക് ചെയ്തെടുത്തത് ഫൈവ് ഇഞ്ചിൻ്റെ പാനിൽ ടു ടൈംസ് ആയിട്ട് ബേക്ക് ചെയ്തെടുത്തായിരുന്നു കേട്ടോ. ഈ കേക്കിൻ്റെ ഡിസൈൻ എനിക്ക് കസ്റ്റമർ സെൻഡ് ചെയ്ത് തന്നു. ആ സെൻഡ് ചെയ്ത് തന്നപ്പോൾ തൊട്ടേ എനിക്കിത് ചെയ്യാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ ചെയ്തെടുത്തൊരു കേക്കാണിത്. അപ്പോൾ ഇത് തീം ഇതിൻ്റെ കളർ കോമ്പിനേഷൻ കൊടുക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. മനസ്സിലാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഞാനിതുപോലെ രണ്ട് മൂന്ന് കളറാണ് ഇതിൽ കൊടുക്കുന്നത്. പിങ്കും യെല്ലോയും ബ്ലൂവും ഗ്രീനും ഒക്കെ വരുന്ന ഒരു കോമ്പിനേഷനായിരുന്നു ഈ കേക്കിൻ്റേത്. കളേഴ്സൊക്കെ ഒരുപാടുണ്ടെങ്കിൽ പോലും കളറെല്ലാം ലൈറ്റ് ഷെയ്ഡിൽ കൊടുത്താൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ഡിസൈൻ തന്നെയായിരുന്നു ഫോട്ടോയിലുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ലൈറ്റ് ഷെയ്ഡിലാണ് കളേഴ്സെല്ലാം കൊടുത്തത്. അപ്പോൾ ഇതുപോലെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാണ് കളേഴ്സെല്ലാം കൊടുത്തത്. എന്നിട്ടൊന്ന് കളറെല്ലാം പാലറ്റ് നൈഫ് വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നീറ്റായിട്ടൊന്ന് ഐസിങ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ സ്ക്രാപ്പർ ഉപയോഗിച്ചിട്ട് ഞാനിതുപോലെ നീറ്റായിട്ട് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുകയാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇതിനകത്തുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ നിങ്ങളുടേതായ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ കേക്കിൻ്റെ മുകളിലായിട്ട് പാലറ്റ് നൈഫ് വെച്ചിട്ടുള്ള ഒരു ഡിസൈനും കൂടി കൊടുത്തു. എന്നിട്ട് കുറച്ച് ഫോണ്ടൻറ്റ് വർക്കുകളുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു റെയിൻബോ ചെയ്ത് വെച്ചിട്ടുണ്ട്. റെയിൻബോയും ലൈറ്റ് ഷെയ്ഡ് മതിയെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ലൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ് കേക്കിൻ്റെ താഴെയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ കേക്കിൻ്റെ ടോപ്പിലും ഓരോ റെയിൻബോസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ റെയിൻബോ ഒക്കെ വെക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലേ, ഇത് യൂണിക്കോൺ തീമാണ്. അതുപോലെ തന്നെ യൂണിക്കോണിനെ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഫോണ്ടൻ്റാണ് കേട്ടോ ചെയ്തെടുത്തത്. പുതുതായിട്ട് കിട്ടുന്ന ഓരോ അനുഭവങ്ങളിലൂടെ ആയിരിക്കാം പുതിയ പാഠങ്ങൾ പഠിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഞാനും. ഞാനിവിടെ ആദ്യമായിട്ട് ചെയ്യുകയാണ് കേട്ടോ യൂണിക്കോണിനെയൊക്കെ. ഫോണ്ടൻറ്റിൽ ഞാൻ ഇന്നിവരെ ഫോണ്ടൻറ്റിൽ ചെയ്തിട്ടില്ല, റെയിൻബോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്തതിൻ്റേതായ ചില പ്രശ്നങ്ങളുണ്ടായിരിക്കാം, എങ്കിലും വലിയ കുഴപ്പമില്ലാതെ ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ കുറച്ച് ഫ്ലവേഴ്സാണ് വെച്ച് കൊടുക്കുന്നത്. അത് ഫോണ്ടൻറ്റിൽ തന്നെ നമ്മുടെ മോൾഡ് ഉപയോഗിച്ച് ചെയ്തെടുത്തതാണ്. അങ്ങനെ കുറച്ച് അധികം ഫ്ലവേഴ്സുണ്ട്. അതുകൊണ്ടാണോ എന്തോ ഈ കേക്കിനോട് ഇത്രയും എനിക്ക് പ്രിയം വന്നതെന്ന് എനിക്കറിയില്ല. ഫ്ലവേഴ്സും ബീഡ്സും ബട്ടർഫ്ലൈസും റെയിൻബോയും ഒക്കെ ആയിട്ട് നിറഞ്ഞ ഒരു കേക്കായിരുന്നു ഇത്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടൊരു കേക്കാണ്. നിങ്ങളുടെ അഭിപ്രായം പറയണേ, മറന്നു പോകരുത് കേട്ടോ. എന്താണെങ്കിലും നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യുക. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കേക്കായിരുന്നു. അങ്ങനെ ഞാനിവിടെ ഫ്ലവേഴ്സെല്ലാം വെച്ച് കൊടുത്തു. അതിനുശേഷം കുറച്ച് ഷുഗർ ബോൾസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഈ സെയിം ഷെയ്ഡിൽ വരുന്ന ഷുഗർ ബോൾസാണ് വെച്ച് കൊടുക്കുന്നത്. ഒട്ടും ഗ്ലോസി അല്ലാത്ത ഷുഗർ ബോളാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പത്തെ നമ്മുടെ വീഡിയോയിൽ അസ്ര എന്ന് പറയുന്ന മോള് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹായ് അസ്ര. അപ്പോൾ അസ്ര കാണുന്നുണ്ടെങ്കിൽ ഹായ് കേട്ടോ. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്കിലേക്ക് എത്തുകയാണ്. അപ്പം ഈ ബീഡ്സൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കിലെത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അല്ലെങ്കിൽ ഇന്നത്തെ കേക്കിൻ്റെ ഡെക്കറേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.